യുദ്ധമെന്നും സൃഷ്ടിക്കുന്നത് ഭയമാണ്. ഏതു നിമിഷവും എന്തും സംഭവിക്കാം എന്നുള്ള ഭയം. അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി നഷ്ടപ്പെടുത്തുന്നത് ഒരു കൂട്ടം സാധാരണക്കാരുടെ ജീവനാണ്. ഇപ്പോൾ ഈ അവസ്ഥ ലോകത്തിന് പരിചിതമായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ലോക മനസാക്ഷി ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തുവന്നു. ഇസ്രയേലിലേക്കുള്ള ഹമാസിന്റെ കടന്നുകയറ്റം. തൊട്ടു പിന്നാലെ അടിക്ക് തിരിച്ചടിയായി ഇസ്രയേലും തിരിച്ചടി നൽകി. അവിടെ പൊലിഞ്ഞതാണ് ലോകത്തിന്റെ സമാധാനം. ഇന്ന് പശ്ചിമേഷ്യ സംഘർഷ ഭീതിയിലാണ്. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ പ്രാബല്യത്തിൽ വരുത്താനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും അത് ഒന്നും സാധ്യമാകുന്നുമില്ല. എന്നാൽ lebanon ജനതയ്ക്ക് വെടിനിർത്തൽ വാർത്ത ഇപ്പോൾ ആശ്വാസം നിറഞ്ഞ ഒന്നായിരുന്നു. കുറച്ചുനാളെങ്കിലും മരണഭയമില്ലാതെ, യുദ്ധകാഹളങ്ങളില്ലാതെ സമാധാനമായി ജീവിക്കാമെന്നാണ് അവരുടെ മനസ്സിൽ ഉണ്ടായിരിക്കുന്നത്. അതിനിടയിലാണ് വെടിനിർത്തൽ കരാർ നിലനിൽക്കെ ലെബനനിൽ ആക്രമണം നടത്തിയത്. ഇപ്പോൾ ഇതിൽ ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ് israel പ്രധാനമന്ത്രി benjamin netanyahu. ലെബനനിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് benjamin netanyahu. അങ്ങനെ സംഭവിച്ചാൽ തീവ്രമായ യുദ്ധം നേരിടേണ്ടി വരുമെന്നാണ് നെതന്യാഹു ഹിസ്ബുള്ളയ്ക്ക് നൽകിയ മുന്നറിയിപ്പ്. വെടിനിർത്തൽ കരാർ രണ്ട് ദിവസം പിന്നിടുമ്പോഴാണ് നെതന്യാഹുവിന്റെ ഭീഷണി വന്നിരിക്കുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രം ആക്രമിച്ചതായി israel സൈന്യം അറിയിച്ചിരുന്നു. അവിടെ ഭീകരപ്രവർത്തനം നടക്കുന്നതായി മനസ്സിലാക്കിയതായാണ് israel ആരോപിച്ചത്. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് മേഖലയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. israel hezbollah സംഘർഷത്തിന് ഇത് താൽക്കാലിക ആശ്വാസം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ israel ഇക്കാര്യത്തിൽ ഒട്ടും തൃപ്തരല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് നെതന്യാഹുവിന്റെ പുതിയ അഭിപ്രായ പ്രകടനം. എന്തെങ്കിലും തരത്തിലുള്ള കരാർ ലംഘനമുണ്ടായാൽ തീവ്ര യുദ്ധത്തിന് സൈന്യത്തോട് നിർദ്ദേശിക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഇസ്രായേലിലെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെക്കൻ ലെബനനിൽ മിഡ് റേഞ്ച് റോക്കറ്റുകൾ സൂക്ഷിക്കാൻ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന കേന്ദ്രത്തിൽ തീവ്രവാദ പ്രവർത്തനം തിരിച്ചറിഞ്ഞുവെന്ന് israel സൈന്യം അറിയിച്ചതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പെന്നതും ശ്രദ്ധേയമാണ്. ലെബനനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിന് ഇസ്രയേലിന്റെ മുൻനിര സഖ്യകക്ഷികളായ അമേരിക്കയും ഫ്രാൻസും ചേർന്നാണ് മുൻകൈയെടുത്തത്. ഇരു സൈന്യങ്ങളും പിൻവാങ്ങൽ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടായാൽ മേഖല വീണ്ടും സംഘർഷഭരിതമാവുമെന്നതാണ് നെതന്യാഹുവിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ lebanon ദേശീയ വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് അതിർത്തി ഗ്രാമത്തിൽ ഇസ്രയേലി വെടിവെപ്പിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ച് തെക്കൻ ലെബനനിലെ നിരവധി പ്രദേശങ്ങളിലേക്ക് വാഹനങ്ങളുമായി സംശയാസ്പദ സാഹചര്യത്തിൽ എത്തിയവരെ തിരിച്ചറിഞ്ഞതായി israel സൈന്യം പറയുന്നു. അവർക്ക് നേരെയാണ് വെടിയുതിർത്തതെന്നാണ് israel സൈന്യത്തിന്റെ വാദം. തെക്കൻ ലെബനനിൽ തുടരുകയും വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ സജീവമായി പരിശോധിക്കുകയും ചെയ്യുമെന്നാണ് israel സൈന്യം അറിയിക്കുന്നത്. എങ്കിലും മേഖലയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും വെടിനിർത്തൽ നടപ്പിലാക്കിയ സാഹചര്യമാണ് നിലവിലുള്ളത്. israel സൈന്യത്തിന്റെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിലേക്ക് മുന്നേറാതെ ലിറ്റാനി നദിക്ക് തെക്ക് ഭാഗത്ത് തങ്ങളുടെ സൈന്യം പെട്രോളിംഗ് നടത്തുകയും ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ചെയ്യുക മാത്രമാണ് നിലവിലെന്നാണ് ലെബനീസ് സൈനിക കേന്ദ്രങ്ങളുമായി അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്.
തെക്കൻ ലെബനനിലെ അറുപത് ഗ്രാമങ്ങളിലേക്ക് പ്രദേശവാസികൾ ഇപ്പോൾ മടങ്ങിയെത്തരുത് എന്ന് israel സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച israel hezbollah വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ തെക്കൻ ലെബനനിലേക്ക് പ്രദേശവാസികൾ കൂട്ടത്തോടെ മടങ്ങിയെത്താൻ തുടങ്ങിയിരുന്നു. നിലവിൽ തെക്കൻ ലെബനനിലുള്ള israel സൈനികർ അറുപത് ദിവസത്തിനിടെ ഘട്ടം ഘട്ടമായി പിൻവാങ്ങുമെന്നാണ് കരാർ. നിലവിലെ വെടിനിർത്തലിന്റെ ആശ്വാസത്തിലാണ് രാജ്യത്തെ ജനങ്ങൾ.